ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട്, ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ബൂസ്റ്റ് കേക്കാണ് നമ്മൾ ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യണേ നോക്കാം. നമ്മളിതിന് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. സോഡാപ്പൊടിയാണ് ഉപയോഗിക്കണത്. ഒരു അര ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാണ്. ഇനി ഇത് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുക. എല്ലാതും എല്ലാവിടേക്കും ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗോതമ്പിൽ ചിലപ്പോൾ ഈ കട്ടയും തരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇങ്ങനെ അരിച്ചെടുത്ത് കളയാം. ഇപ്പോൾ കണ്ടു, തരി മാതിരി. നമുക്ക് ഒന്നും കൂടി ഇത് അരിച്ചെടുക്കാം. അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് അരിക്കാം കേട്ടോ. നമുക്കിനി വീണ്ടും ഒന്ന് അരിച്ചു കൊടുക്കുക. വലിയ തരിയില്ല, എന്നാലും ചെറിയൊരു തരി. നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. കേക്ക് ഉണ്ടാക്കണത്. അപ്പം ഇതിൽ ഇത്തിരി എണ്ണ പുരട്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഏത് ഓയിലാണ് ഇതിൽ ഉപയോഗിക്കണത്, അപ്പം അതാ ഓയിലാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കണത്. അപ്പോൾ നമുക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിൽ പുരട്ടി കൊടുക്കുക. നമുക്കിത്തിരി സൺഫ്ലവർ ഓയിൽ ഇതിൽ ഒഴിച്ച് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. ഞാൻ അതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇനി നമ്മൾ അരിച്ചു വെച്ചതിൽ നിന്ന് കുറച്ച് പൊടി ഇട്ടിട്ട് ഇതിലിട്ട് ഒന്ന് ചുറ്റിച്ച് വെച്ച് എടുക്കുക. പൊടിയിട്ടിട്ട് നമ്മൾ പൊടി ഇങ്ങനെ എല്ലാവിടേക്കും ആക്കി ഇതിന് ആ ബാലൻസുള്ള പൊടിയൊക്കെ നമ്മൾ തട്ടിക്കളഞ്ഞു. കേക്കിൻ്റെ കൂട്ട് ശരിയാക്കി അപ്പം തന്നെ ഇതിലേക്ക് ഒഴിക്കണം. അപ്പം നമ്മൾ ഇതാദ്യം ചെയ്ത് വെക്കണം. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം. നമ്മൾ ഇതിനൊരു അര ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കണേ. നമ്മൾ ഇത്രയും പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇത് പൊടിക്കണ സമയത്ത് 2 കോഴിമുട്ട ചേർക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. പിന്നെ നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കുക. ഇത്രയും പൊടിക്ക് ഞാൻ ചേർക്കണത് 8 ടീസ്പൂണ് ബൂസ്റ്റാണ് കേട്ടോ. ബൂസ്റ്റ് ഒരു 8 ടീസ്പൂണ് വേണം നമുക്ക്, എന്നാലാണ് ഇത് കളറൊക്കെ വരിക. 2 3 ഇങ്ങനെ നിറച്ച് എടുക്കുക കേട്ടോ. 4 5 6 7 മതി. നമ്മൾ നന്നായി നിറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് കട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ 7 ടീസ്പൂണ്, ശരിക്കും 8 ടീസ്പൂൺ എടുത്തോളൂ കേട്ടോ. പാക്കറ്റാണ് നിങ്ങൾ 5 രൂപയുടെ പാക്കറ്റാണെങ്കിൽ 4 എണ്ണം ചേർക്കുക. ഒരു പാക്കറ്റിൽ 2 ടീസ്പൂൺ ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണിത്. ഒരു ഇത്രയും സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇത് ഇത്ര നമ്മൾ എണ്ണ എടുത്തിട്ടുണ്ട്, ഇതിലൊഴിച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് കറക്കി. അപ്പം നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മിക്സ്. നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പഞ്ചസാര പൊടിച്ച് ഇട്ടതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്നിങ്ങനെ കലക്കി കലക്കി എടുക്കാം. നമുക്ക് ബാക്കി പൊടി കൂടി ഇടാം. നമുക്കിത് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. വെള്ളം നല്ല കട്ടയാവുന്നുണ്ടെങ്കിൽ നമുക്കിതിലിത്തിരി 2-3 ടീസ്പൂണ് പാലൊഴിച്ച് കൊടുക്കുക. കുഴച്ചിട്ട് നോക്കാം, നമുക്ക് വെള്ളം കട്ടയണമെന്നുള്ളത് നോക്കാം.
പാലൊഴിക്കേണ്ടി വരും. നമുക്ക് കുറച്ച് പാൽ ഇതിലൊഴിക്കാം. ഒരു 3 ടീസ്പൂണ് പാല് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഒരു 2 ടീസ്പൂണ് പാലും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു 1.5 ടീസ്പൂണ് പാലും കൂടി ഒഴിക്കുക. അപ്പം ഞാൻ മൊത്തം നമ്മൾ 5.5 ടീസ്പൂണ് പാലൊഴിച്ചു കേട്ടോ. അത് നമ്മുടെ മാവിൻ്റെ ഒരു കണക്കനുസരിച്ച് നമുക്ക് പാല് ഒഴിച്ചിട്ട് അത് നീട്ടി നീട്ടി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ 1/2 ടീസ്പൂണ് പാലും കൂടി ഒഴിച്ചു. അപ്പം നമ്മുടെ മാവ് ദേ ഇങ്ങനെയായി. അപ്പം മൊത്തം നമ്മൾ 6 ടീസ്പൂണ് പാൽ ഒഴിച്ചു കേട്ടോ. അതെത്ര വേണ്ടതെന്ന് നിങ്ങൾ നോക്കിയിട്ട് മാവ് ഇങ്ങനെ അധികം വെള്ളമാവരുത്, ഇങ്ങനെ വീഴുന്ന പാകമാവണ വരെ കുഴച്ചെടുക്കുക. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് വിനാഗിരിയാണിത്. ഒരു 1/4 ടീസ്പൂണ് ചേർത്തിയാൽ മതി കേട്ടോ. വിനാഗിരി ഒരു 1/4 ടീസ്പൂണ് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് എല്ലാവിടെ ആവണ വരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഈ കേക്ക് ടിന്നിലേക്ക് ആക്കാം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് ബൂസ്റ്റ്. നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കുക അങ്ങനെ. അപ്പൊ നമ്മൾ 10 മിനിറ്റ് മുന്നേ ഇത് ചൂടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് ഇതിൽ വെച്ച് കൊടുക്കാം, അടച്ചു കൊടുക്കുക. ഇതൊരു 5 മിനിറ്റിൽ നമുക്ക് ഫുള്ളിലിട്ട് കൊടുക്കുക. പിന്നെ സിമ്മിലേക്കാക്കി ഒരു 30-35 മിനിറ്റ് വെക്കേണ്ടി വരും കേട്ടോ. അപ്പൊ നമ്മൾ 5 മിനിറ്റ് ഹൈയിലിട്ടു. ഇനി നമുക്കിത് സിമ്മിലേക്കാക്കി കൊടുക്കാം. ഇനി ഒരു 35 മിനിറ്റ് 40 മിനിറ്റ് വരെ അത് വേവാനെടുക്കും. നമ്മുടെ കേക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. നമ്മൾ ഇതിന് അരപ്പാത്രം മാവാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഫുള്ളായി വെന്തിട്ടുണ്ടോന്ന് നോക്കാം നമുക്ക്. കുത്തി വെന്തിട്ടില്ല, കണ്ടു. ഇപ്പം നമുക്ക് ഒരു 40 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഉള്ളു വെന്തിട്ടില്ല. അപ്പൊ കുറച്ച് നേരം കൂടി വെക്കണം. നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ നമ്മള് 1 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ അത് വെച്ചിട്ട്. ഞാൻ ഇടയ്ക്കൊന്ന് കുത്തി നോക്കിയതാണ് ഇവിടെ. ഒന്നും കൂടി നമുക്ക് കുത്തി നോക്കാം. ഇപ്പൊ വെന്തിട്ടുണ്ട് കണ്ടു. ഇപ്പോൾ 1 മണിക്കൂറായി നമ്മളിത് വെച്ചിട്ട്. ഇത് ഇത്തിരി വലിയ കേക്കായില്ലേ, അപ്പൊ അത് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം കുത്തിയപ്പോ ഇങ്ങനെ ഉള്ളുന്ന് മാവ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വീണതാണ് കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ പകുതി മാവാണ് വെച്ചിട്ടുണ്ടായത്. ഈ ട്രേയുടെ പകുതി മാവ് ഉണ്ടായുള്ളത്. ഇപ്പൊ പൊങ്ങി വന്നിട്ട് ഇങ്ങനെ ആയതാണ്. ഇനി നമുക്ക് കേക്കിനെ എടുത്ത് പുറത്ത് വയ്ക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് കേക്കിനെ എടുക്കാം കേട്ടോ. ഇത് ഈ പാത്രം തൊടരുതേ, നല്ല ചൂടാണ്. 1 മണിക്കൂറായി ഇതിരിക്കണു. കേക്കിനെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്ക്, ബൂസ്റ്റ് കേക്ക്. ഇനി ഒന്ന് ചൂടാറിയിട്ട് നമുക്കതിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഞങ്ങളുടെ അടുത്ത് ഒരു അമ്പലമുണ്ട്, അവിടെ ഭജനയുണ്ട് എപ്പോഴും, എന്നും വൈകുന്നേരം. അതിൻ്റെ നാമം ചൊല്ലണത് കേൾക്കണം. അപ്പൊ നമുക്കിതിലേക്ക് നമുക്കിതിനെ കൊട്ടി നോക്കാം. അപ്പൊ നമ്മുടെ കേക്ക് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നമ്മള് പൊടിയിട്ടുല്ലോ, അതിൻ്റെയാണ്. നമുക്ക് നമ്മുടെ ബൂസ്റ്റ് കേക്ക് ഇതാണ്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ചൂടാണ് കേട്ടോ.
അപ്പം നമ്മുടെ ബൂസ്റ്റ് കേക്ക് ഇതാണ്. നല്ല സ്പോഞ്ചാണ്, നല്ല കേക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബൂസ്റ്റ് കേക്ക് ഇതാണ്. നല്ല ചൂടാണിത്. ബട്ടർ പേപ്പർ വെക്കണതിന് പകരം നമ്മൾ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൊടിയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൂസ്റ്റ് കേക്ക് നല്ല സ്പോഞ്ചിയാണ്, നല്ല കേക്കായി വന്നിട്ടുണ്ട്, നല്ല മണവും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.